കിടങ്ങൂർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ നടന്നു. ഓണപ്പൂക്കളവും ഓണക്കളികളും ഓണസദ്യയുമായാണ് ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ ഓണം ആഘോഷിച്ചത്. കിടങ്ങൂർ ലയൺസ് ക്ലബിന്റെ ഓണാഘോഷ പരിപാടികൾ വർണ്ണാഭമായ ചടങ്ങുകളോടെ നടന്നു. ഓണാഘോഷത്തോടൊപ്പം പുതിയ അംഗങ്ങളുടെ ഇൻഡക്ഷനും നടന്നു. ലയൺസ് ഹാളിൽ രാവിലെ ഓണപ്പൂക്കളം ഒരുക്കിക്കൊണ്ടാണ് ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടത്. തുടർന്ന് കുട്ടികളും മുതിർന്നവരും അടക്കമുള്ള ലയൺസ് കുടുംബാംഗങ്ങൾ പങ്കെടുത്ത ഓണക്കളികൾ നടന്നു.
കസേരയിലേക്ക് നോക്കി വേഗം നടക്കുക. വേഗം വേഗത പോരാ, വേഗത പോരാ, അല്പം കൂടെ വേഗത വേണം, വേഗത വേണം, വേഗത വേണം, അല്പം കൂടെ വേഗത വേണം, വേഗത വേണം, വേഗത വേണം.
തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
11:30-ന് ക്ലബ്ബ് പ്രസിഡന്റ് ലയൺ ശ്രീജിത്ത് നമ്പൂതിരിയുടെ അധ്യക്ഷതയിൽ സമ്മേളനം നടന്നു.
മലയാളിയെ സംബന്ധിച്ചിടത്തോളം പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഉത്സവം തന്നെയാണ്. കാർഷിക വിളകളുടെയും അതുപോലെ നമ്മളുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു തുടക്കമെന്നോണം, ഒരു നല്ല തുടക്കമെന്നോണം മലയാളികൾ കൊണ്ടാടുന്ന ഈ തിരുവോണം വരുന്ന ഒരു വർഷക്കാലം നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നതിനായി ഒരു പ്രചോദനം നൽകുന്നതിനായി വന്ന ഈ തിരുവോണത്തിന് എൻ്റെ ക്ലബ് സുഹൃത്തുക്കൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണ ആശംസകൾ നൽകുന്നു.
ലയൺ ടോമി ലൂക്കോസ് സ്വാഗതം ആശംസിച്ചു. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ PMJF Prince Zacharia മുഖ്യാതിഥിയായിരുന്നു.
ഇന്ന് പുതുതായിട്ട് ഒരു ലയൺ മെമ്പർ, രണ്ട് മെമ്പറാണ് വരാനിരുന്നതെന്ന് ഒരാളാണ് ആകുന്നത്. തീർച്ചയായിട്ടും ലയൺ മെമ്പർ ആകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ ആദ്യം ഉണ്ടാകുന്ന ചില അഭിലാഷങ്ങളുണ്ട്. എന്താണ് ലയൺ മെമ്പർഷിപ്പ്?
തീർച്ചയായിട്ടും ലയൺ മെമ്പർഷിപ്പ് സ്വീകരിക്കുക എന്നതിലൂടെ നമ്മൾ എന്തിനു തയ്യാറെടുക്കുകയാണ്? ലോകത്തിലെ ഏറ്റവും വലിയ സർവീസ് ഓർഗനൈസേഷൻ, യുഎന്നിൽ നമുക്ക് മാത്രം അവകാശം ഉള്ള മെമ്പർഷിപ്പ് ലയൺസ് ഇന്റർനാഷണൽ മാത്രം, യുണൈറ്റഡ് നേഷൻസ്. ഇത്രയും വലിയൊരു സംഘടനയിൽ അംഗമാകുക, "വി സെർവ്" എന്നുള്ളൊരു മുദ്രാവാക്യം നമ്മുടെ ഉള്ളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് നമ്മൾ മെമ്പറാകുക.
പുതിയ അംഗങ്ങളെ ലയൺ ഷോണി പി ജേക്കബ് പരിചയപ്പെടുത്തി. പുതിയ അംഗങ്ങളുടെ ഇൻസ്റ്റലേഷൻ PMJF Prince Zacharia നിർവഹിച്ചു. ജിജോ ലൂക്കോസ്, ഷീല ജിജി, ബാബു പി പി എന്നിവർ പ്രസംഗിച്ചു. ലയൺസ് ക്ലബ്ബ് കുടുംബാംഗങ്ങൾ ഒത്തുചേർന്ന് ഓണസദ്യയുണ്ട് ആഘോഷ പരിപാടികൾക്ക് സമാപനം കുറിച്ചു. Starvision news, Kidangoor.